എന്നാ പിന്നെ ആദ്യത്തെ Variety തുടങ്ങുമല്ലേ? എന്നാ നമുക്ക് ആ രണ്ടാമത്തെ Variety ആദ്യം തുടങ്ങിയിട്ട് ആദ്യത്തെ Variety തുടങ്ങാം.
അമ്മുക്കുട്ടി Ammukutty ഇന്ന് സരക്കിന് ലൂട്ട് കൊടുക്കാത്തതിന് എന്നെ ഇടിച്ചു കൊന്ന അമ്മുക്കുട്ടി.
ഇടിച്ചു.
എടേ നിനക്കൊരു ചലഞ്ച് തരാം. ഏ നീ കളി തുടങ്ങി തീരുന്നവരെ പാടിക്കൊണ്ടിരിക്കണം, പറ്റുമോ?
ആ ആ സെറ്റ്. എന്റെ കോസിംഗറിനെയും കൂടെ കിട്ടും എനിക്ക്.
അതായത് സുനിമോനെ
ആ
സുനിയാനായിരിക്കും. ചലഞ്ച് എന്താ? പാട്ട് പാടി എന്ത് കിട്ടും ചോദിക്കൂ സാറാ.
ആ എല്ലാ കളിയിലും സെന്റർ എന്തിനാണ്
പാട്ട് പാടി എന്ത് കിട്ടും?
ഫൈക്ക് ഫൈക്ക് ഫൈക്ക്.
എന്തരല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, അത് കറക്റ്റ് എന്തിനാണെന്നോ പറഞ്ഞോട്.
പൈക്കല്ലേ, ഞാൻ പാടാം, ഞാൻ പാടാം,
നൈക്ക് നൈക്കേനെന്ത്?
ആ എന്ന് പറഞ്ഞാ പാട്ട് പാടിക്കൊണ്ടിരിക്കണം. പിന്നെ
പാട്ട് പാടാം. ആ
ആ പാട്ട് പാടിക്ക.
പിന്നെ ആ ഒ- ഒരു സെക്കൻഡ് പോലും നിർത്താനും പാടില്ല, അങ്ങനെ പാടിക്കൊണ്ടേ.
അങ്ങനെയല്ല,
ശ്വാസം വിടാൻ പറ്റത്തില്ല അപ്പൊ പിന്നെ.
ശ്വാസം വിടാൻ പറ്റും.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇടയ്ക്ക് വെച്ച് നിർത്തരുത്, മനസ്സിലായില്ല? വെച്ചാ കൺ പിന്നെ നീ പാട്ട് മാത്രമേ പാടാവൂ, നിനക്ക് കോള് തന്നൂടാ,
ആ ഞാൻ പാടാം. Okay set set.
ഓ
Calls പറഞ്ഞൂടാ, പിന്നെ തരാറില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അല്ല, പാട്ട് പാടി എന്താ എന്ത് കിട്ടും?
വെടിയോടെ വെടി വെക്കുമ്പോഴേ അവള് പാട്ടാണ് പാടാറുള്ള.
പറഞ്ഞാലെന്തോ പാട്ടൊക്കെ പാടിക്കൊണ്ട് രണ്ടക്ക രണ്ടക്ക രണ്ട.
ഡിന്നർ പറഞ്ഞിട്ടില്ല, ഡിന്നർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലല്ലോ.
Okay okay.
ഇല്ല ഇല്ലെന്ന് തോന്നുന്നു.
ആ ഭൂമിയിൽ കാല് കുത്തുമ്പോ ഞാൻ പാട്ട് പാടാം.
ഫൈക്കാണ് ചലഞ്ച് പറഞ്ഞത്.
ടോപ്പ് ടെൻ എങ്കിലും കയറാം, എന്നാലേ എന്നാലൊരു നമ്മൾ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നതിന് തോന്നുന്നുണ്ട്.
കുതമന്ത്രമൊന്നും അറിയില്ലടാ, ചലഞ്ചിന് മന്ത്രമൊന്നും അറിയില്ലടാ, എനിക്ക് കളിക്കാനൊന്നും അറിയില്ലടാ, ലൂട്ടാൻ അറിയുള്ളൂടാ.
അയ്യോ.
ആളുണ്ടടാ, ആളുണ്ടണ്ണാ.
ഒരുത്തൻ ആ ആളുണ്ട്,
ഫുൾ സ്കോർ ഉണ്ടോ?
ഒരു സോളോ. അത് ഒരു ഇതിനാണോ? അല്ലല്ല, രണ്ടുപേരുണ്ട്. രൂപ ഉണ്ടോ?
രണ്ടുപേരുണ്ട്.
ഇതുണ്ടോ ഒരുത്തൻ ഇറങ്ങി?
വാളെടുക്കണം,
എടാ നീ വന്ന് നീ ഇവിടെ വന്ന് തെറി വിളിച്ചിട്ട് എനിക്കൊരു ഒരു കുഴപ്പമില്ല.
വലവിരിക്കണം,
നീ ഇവിടെ ഒരു ഒരു തെറി വിളിച്ചു കഴിഞ്ഞാൽ നിനക്കും നിന്റെ തന്തയ്ക്കും മൊത്തം ഇവിടെ ഉള്ളവർ മൊത്തം തെറി വിളിക്കും.
വേണ്ടി വന്നാൽ വേണ്ടിടത്ത് വാൾ നടത്തേണം, വേഷം കെട്ടേണം, നാണം മാറ്റേണം, വേണ്ടി വന്നാൽ
നീ ഒന്ന് കൊടുത്തിട്ട് നിനക്ക് ആ
വേണ്ടി വന്നാ ഒറ്റടി തരും.
സെറക്ക് സെറക്ക് ഇത് ഇഷ്ടപ്പെട്ട കേട്ടോ അങ്ങേറ്റോ.
നാടാകെ നാട്ടാരു വീശുന്ന നേരത്ത്, വീടാകെ വീട്ടായ കളയും നേരത്ത്, നീതാ
ഇതിലും വലിയ അവസരം കിട്ടത്തില്ല സാറാ. വഴക്ക് പറയാനും പറ്റത്തില്ല.
വില്ലത്തി കമോൺ, വില്ലത്തി കമോൺ, സ്കോഡോ മറ്റേ ബാനോസ് പുഷ് ചെയ്യാം.
നാളെ രാജാവ് എന്നും
വില്ലത്തി
വരൂ, ബടം പുഷ് ചെയ്യാൻ പോയ രണ്ട് യുവാക്കൾ വെടികൊണ്ട് ചത്തു.
ചെയ്താ
വില്ലത്തി കമോൺ, വില്ലത്തി കിലോ വിലോ
വാ വാ, കിലോയോ?
കിലോ അല്ല വില്ലോ.
കൊഞ്ചി കൊഞ്ചി ചിരിച്ച പുഞ്ചിരിത്തോട്ടം
അവിടെ ഒരാളെവിടെ ഇറങ്ങിയേ?
ഈ ബാണോസ്
ഒരാളെവിടെ?
നെഞ്ചുമെല്ലെ മനസ്സിൽ
ഒരാളാരോടെ സെറോട്ടാണ് ഇറങ്ങിയത്. സെറ ഇത് കോൾ പറയുമ്പോ പാട്ട് നിർത്താൻ കുഴപ്പമില്ല.
ഇല്ലില്ല, പറ്റത്തില്ല,
ഇല്ല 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 ഇല്ല, അവർക്ക് കോള് പറഞ്ഞൂടാ.
മുന്നിൽ കണ്ണൻ കളിച്ചാൽ പുഞ്ചിരിത്തോട്ടം,
അതാ പ്രശ്നം. വരു വരുവോ?
വെയിറ്റ് ചെയ്യ്, ഞാൻ വരുന്നു.
എത്ര രാവുകൾ പകലുകൾ വിരളിയെത്തി ഞാൻ, നമ്മൾ തമ്മിൽ തമ്മിൽ
ഇതെന്തൊരു പാമ്പ് ബാബാ
ചേ- ചേച്ചി ഇത് പറ്റൂല, ലൗഡി പാടണമെന്ന്.
കാണാതെന്തേ പിരിയാകുമോ
ഇത് പറ്റൂലെന്നാ, ഇതിൽ കൂടുതൽ ഓടി പറ്റി തന്നെ എനിക്ക് ചെവി കേട്ടൂടാ.
ഇത്
ഇത് ഇത് ഇത് വീട്ടിൽ ഇറക്കി വിടും
ല- ലൗഡി പാട.
അനുരാഗ പൂത്തിങ്കൾ മതിവരാതെ
അക്കീബറോ. ഇതിൽ നിന്നും കൂടുതൽ ചലഞ്ച് സൗണ്ട് കൂട്ടാൻ പറ്റൂല.
വില്ലത്തി അകത്ത് കയറില്ല, അകത്ത് കയറില്ല, ഈ സൈഡ് വഴി അകത്ത് ഇറങ്ങിക്കുന്നത്.
കള്ളക്കണ്ണൻ
ഒന്നും കേക്കാൻ വയ്യല്ലേ? വെടിയൊക്കെ വെക്കുമ്പോ എവിടെയാ?
അല്ല, കേക്കാൻ പറ്റുന്നതിനല്ല, ഒരു വീട്ടിന്റെ അകത്തുനിന്ന് പാടുന്നതിന്റെ ഒരു ഇതില്ലേ, സൗണ്ടിന്റെ ഇത് ലെവല്, അതിൽ കൂടുതലൊക്കെ അവിടെ വീട്ടിൽ
വില്ലംബ്രോ അകത്ത് ഇറക്കിയോ?
മിഴിയഴക് നിറയും
നിറക്കി വിടും.
വില്ലംബ്രോ എവിടെ?
സൗണ്ട് കേൾക്കുന്നില്ലടാ.
രാധാ,
മൊഴിയൊക്കെ.
മൊഴിയഴക് മൊഴിയും രാധാ,
വില്ലംബ്രോ മേലെ കയറിയോ?
ഇല്ല, വീടിന് മുകളിലാ.
കണ്ണിന്റെ മനസ്സിൽ വന്നിരുന്നവൾ
അല്ല, എവിടെ ഇവൻ?
ഇവൻ ഇവിടോട്ടാ വന്നേ.
നീല
അല്ല, വില്ലംബ്രോ ഇപ്പൊ എവിടെ ഉണ്ട്? മേലെ കയറിയോ വീടിന്റെ?
ആ.
താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി. ഇവ ഇവ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
ഓലക്കൂടലെടുത്തു ഞാനുതിപ്പയവേ,
എവിടാ?
താഴത്തെ ഫ്ലോറിലാന്ന് തോന്നുന്നു.
ഓലക്കൂടലെടുത്തു
ആണാ?
ആ,
ഞാനുതിപ്പയവേ,
ആരാ കുക്ക് നേരിട്ടെ?
ഞാനാ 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 താഴെ ഇറങ്ങും. വില്ലത്തി
രാധാ മൊഴിയഴകു മൊഴിയും രാധാ,
അയ്യോ,
പാട്ടുള്ളത് അറിയാം.
കണ്ണൻ
കിട്ടിയോ വില്ലത്തി?
ഇവിടെ അവൻ താഴെടാ, അവൻ താഴെ. നമ്മൾ വന്ന വഴി നിൽക്കുന്നവൻ.
എവിടെ വില്ലത്തി? മേലെ വില്ലത്തി.
നിനക്ക് ഫൈറ്റ് ഒക്കെ എടുക്കാം.
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന ആ പാട്ട് പാടി ചേച്ചി.
കൊഞ്ചിക്കോ
വേണ്ടല്ലേ വേണ്ടല്ലേ.
കൊഞ്ചി കൊഞ്ചി വിളിച്ചാൽ പുഞ്ചിരിത്തോട്ടം
കൊലക്കേടുന്നു. ഏ, അങ്ങനെയൊന്നുമില്ല.
നീ കേറിപ്പോയി പുഷ് ചെയ്താടാ ബാബു അതിന്റെ അകത്ത്.
നെഞ്ചിൽ മെല്ലെ മനസ്സിൽ
വില്ലത്തി മേലെന്ന് ചാടി ക്ലിയർ ആണെന്ന് പറഞ്ഞ് ഞാൻ
വിളിക്കുന്ന കാറ്റിനെ
പൂമാനി
മേലത്തി മേലെ.
അല്ല, അവൻ മേളി മാത്രമല്ല, താഴെ
തടയാൻ
കള്ള കണ്ണൻ
ഒരുത്തനുണ്ട്. നിങ്ങൾ ആരെങ്കിലും വരണേ.
ആ പാട്ട്.
നിങ്ങളടുത്ത് ഇവിടെ ആരെങ്കിലും തള്ളിക്കൊണ്ട് പോവാ പറഞ്ഞ ബാബു ഒന്ന് വെയിറ്റ് ചെയ്യ്, വരയണമെന്നല്ലേ പറഞ്ഞേ.
മനസ്സിൽ പുഞ്ചിരി
ഒറ്റയ്ക്ക് പോയി കേറിയിട്ട് ടീംമേറ്റ്സിന്റെ
കൊഞ്ചി കൊഞ്ചി
സൗണ്ടില്ലേ, സൗണ്ടില്ലേ?
സപ്പോർട്ടും വേണ്ട.
വിളിച്ചത്
അതല്ല, പാടിക്കോ, നീ പാടിക്കോ, ചലഞ്ച് അങ്ങനെയല്ലേ
പാടിക്കോ പാടിക്കോ.
പാടി, പാടി, അത് ചാടി.
കൊഞ്ചി കൊഞ്ചി കൊഞ്ചിയാ.
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ തടയാൻ പൂവാ
ആ ഓക്കെ.
തടയാനേ.
അങ്ങനെ
ആകുമോ?
എവിടെയാണ് വില്ലത്തി?
ഞാൻ മേലത്തെ ഫ്ലോറിൽ, മേലെ മേലെയാണ് ഞാൻ കണ്ടത്.
ഒരുത്തന് താഴെ ഉണ്ട്. മേ- ത-
അങ്ങനെ എന്തൊക്കെയാണ്.
ഒരുത്തൻ താഴെ ഉണ്ടേ.
പണ്ട് കേട്ട ഓർമ്മയുണ്ട്.
മെല്ലെ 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 എന്നരികെ
ആതാ ഇവിടെ ഇരിക്കുന്നു. നല്ലൊരു കാര്യം.
പ്രിയനേ
എന്നെ തൊട്ടിട്ടോ ഇടി, എന്നെ തൊട്ടിട്ടോ.
പ്രിയനേ
തൊട്ടോ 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 തൊട്ടോ.
ദാദാ മോളിച്ചാടി മോളിച്ചാടി വില്ലത്തി.
മാത്രം
നോക്ക് നോക്ക്.
ഒരുത്തൻ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുത്തൻ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ് ചെയ്ത് ലെഫ്റ്റ് ചെയ്ത് വരുന്നു, ലെഫ്റ്റ് ചെയ്ത് വരുന്നു, ലെഫ്റ്റ് ചെയ്ത് വരുന്നു.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്.
മധുരമീ പ്രണയം
അയ്യോ, സമ്മതിച്ചു സാറേ, ഞാൻ സമ്മതിച്ചു.
ടും മധുരമീ പ്രണയം.
വഴക്ക് പറയാനും പറ്റുമോ തേങ്ങ?
അത് നിർത്താതെ വില്ലൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മേലെ കൂടെ അല്ലേ കയറി താഴെ ചാടിയത്?
എന്റെ എടാ മോനെ, ഇതിന്റെ മേളിക്കൂടെ പറഞ്ഞ ഇതിന്റെ ഈ വീടിന്റെ ഏറ്റവും മുകളില് ദേ ഇതുണ്ടോ?
അയ്യോ, വീടിന്റെ മേലെയാണോ? ഞാൻ നിങ്ങള് മേലത്തെ ഫ്ലോറിൽ താഴെ ചാടിയെന്ന് പറഞ്ഞ് മേലെ കയറി ചെന്ന്.
ആ
ആർക്കും ആർക്കും
അല്ലടാ.
അയ്യോ, ഞാൻ നോക്കിയോ നിങ്ങളെ ബ്ലിപ്പ് മേലെ,
അയ്യോ,
ആരോടും പറയാൻ
നിങ്ങള് വീടിന് മേലെയാണെന്ന് പറഞ്ഞിട്ട് ഞാനും മേലെ കയറി ചെന്ന്.
ഇഷ്ടം.
ഡെഡിക്കേഷൻ കണ്ടാ, ഡെഡിക്കേഷൻ. ഇന്നേ ഒരു ചലഞ്ചിനോട് ഇത്ര ഡെഡിക്കേഷൻ ഒരാളും കാണിച്ചിട്ടില്ല.
സത്യം.
വില്ലമ്പ്രോ മേലെ ഉണ്ട് എന്റെ ഷിപ്പ്, ഒന്നെടുത്ത് റീകോൾ ചെയ്യോ?
ആർക്കുമില്ലാത്തോരിഷ്ടം
ഇവിടെ രണ്ട് എയ്റ്റ് എക്സ്
ചേച്ചി മറ്റേ മറ്റേ പ്രിയനു മാത്രം.
എന്താ ചോദിച്ചാ
ആ പാട്ട്.
പ്രിയനു മാത്രം ഞാൻ തരും മധുരമീ പ്രണയം, കരളിലെ അഴകിൽ തൊടും മധുരമീ പ്രണയം, അഴകോടെ വന്നിതാവൾ ഞാനും പ്രണയമന്ത്രമായി പൂത്തു എന്റെ പ്രിയനു മാത്രം
കൊണ്ട് കഴിവായിട്ട് തുണിയുണ്ട് കഴിവായിട്ട് അപ്പുറത്ത്.
ആരൊക്കെ
മധുരമീ
അയ്യോ
സ്പോട്ടിഫൈ അൺഇൻസ്റ്റാൾ ചെയ്യുന്നാണ് പറഞ്ഞ.
പ്രണയം. വേറെ അടുത്ത പാട്ട് പറ.
എ- എന്നെ പെട്ടെന്ന് പയ്യെ റീകോൾ ചെയ്യോ?
ഒരു ഇഷ്ടമില്ലാതെ അക്സെപ്റ്റ് ചെയ്ത ഒരേ ഒരു ചലഞ്ചാന്ന് തോന്നുന്നു റെബലിന്റെ. റെബല്
വേണ്ടായിരുന്നു തോന്നുന്നു.
പ്രിയനു മാത്രം ഞാൻ.
അയ്യങ്കാട് വീട്ട് അഴകാ
മറ്റേ പച്ചത്തീയാണ് നീ.
പച്ചത്തീയാണ്
പാമ്പടി ഞാൻ കോഴി പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ, ഒന്നും കൊടുത്തില്ലേല.
തെച്ചിപ്പൂക്കാട് ഞാൻ നമ്മൾ കണ്ട നേരത്തിൽ കൂടാണ് ഞാൻ.
വേറെ പാട്ടോ, ഈ പാട്ട് വേണ്ട, ഈ പാട്ട് വേണ്ട, ഈ പാട്ട് വേണ്ട. ഞാൻ ട്രക്കിന് ഓർമ്മ വരുന്നു, ചുമ്മാ ഇരി. വേറെ പാട്ട് വേണ്ട.
ആന്തരി അങ്ങനെ ട്രക്കിനെ ഓർമ്മ വരുന്നത്.
ഉമ്മാസിയ വാഹിയാൻ
പച്ചത്തലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഓർമ്മ, എന്റെ പച്ചത്തല ഓർമ്മ വരും.
വാഹിയാന നീയുനലസ
Same same but different.
വാഹിയാന
അണ്ണാ ഈ ചാനലിന്റെ ക്യാഷ് ഞാൻ തരാം, എന്റെ പൊന്നോ.
അവസ്ഥ.
ടോപ്പ് ഫൈവ് വരണത് ട്രൈ ചെയ്യാം.
ഉയിരിനുയിരേ ഉയിരിനുയിരേ.
സാറേ പാട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പറയാൻ പറ്റി കേട്ടോ ഗൈസ്.
ആ
നിങ്ങൾക്ക് ആൾക്കാർക്ക് ഇതിലെ പാട്ട് നിങ്ങൾക്ക് ക്യൂ ചെയ്യാൻ പറ്റും. ക്യൂവിനനുസരിച്ച് പാടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് റിക്വസ്റ്റ് ചെയ്യാം.
ഡാർലിംഗ് ഡാർലിംഗ് പാടാൻ, ഡാർലിംഗ് ഡാർലിംഗ് പാടാൻ.
പാട്ടൊന്നും
അല്ല, അങ്ങനെ എല്ലാ പാട്ടും പറ്റൂല, എല്ലാ പാട്ടും ഇല്ല, നമ്മൾ അധികം സെലക്റ്റഡ് ആയിട്ടുള്ള
അതെ
സെലക്റ്റഡ് സെലക്റ്റഡ് പാർട്സ്.
പാട്ടുകളേ പറ്റുള്ളൂ.
അതെ കാற்றേ വിളക്ക് ടുടുടുട്ടു ടു ടുടുടുട്ടു ഊണൊക്കെ പാടാലോ.
അണ്ണാ പറ്റൂലെന്ന് ഉദ്ദേശിച്ച പാട്ട് ഏതാണ്? അത് അതൊന്ന് ഒരു ഷൂട്ട് ചെയ്തേ. അല്ല, ആ, ഇത് ഇത് സെയിം സെയിം ഡിഫറെന്റ് പാടിക്കോ. എന്റെ എന്റെ റിക്വസ്റ്റ് ആണ്.
Same same but different. No money no honey.
No honey.
Good boys goes to heaven
Good boys goes to heaven, bad boys goes to Bangkok.
to Bangkok.
പൊന്നെ പൊന്നമ്പുള്ളി പാടാൻ. പൊന്നെ
പൊന്നെ പൊന്നേ പൊന്നമ്പിളി
പിന്നെ പെണ്ണും പിള്ളേ.
ദൈവമേ,
നിന്നെ കാണാൻ നാനാനാനാ.
നാനയോ?
ആ അങ്ങനുണ്ട് പാട്ടിൽ, അങ്ങനുണ്ട്.
ഞാനോയോ
ചേച്ചി ഡാർലിംഗ് ഡാർലിംഗ് കൊറേ പേര് പറയുന്നുണ്ട്.
വില്ലത്തി ഷോർട്ട് ഗൺ ആയിരിക്കുമല്ലേ ഇത്?
എടാ എല്ലാരും കൂടി വല്ല അമ്പതാ നൂറൊക്കെ വെച്ചിട്ടേ അയ്യായിരം ആക്ക്.
അതേത് പാട്ട്?
എന്നിട്ട് ചലഞ്ച് നിങ്ങൾ എല്ലാരും കൂടി എന്നെ രക്ഷപ്പെടുത്തണം.
ഡാർലിംഗ് ഡാർലിംഗ് കൊച്ചിനെ മരത്തെ കെട്ടി.
കൊച്ചിനെ മരത്തെ കെട്ടി.
ഇനി ബാക്കി ഒരാളുണ്ട്, രണ്ടുപേരുണ്ട്. നീ എവിടെ പോണ്? ഇവരൊന്നും വേണ്ടേ?
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്കൊരു ലവിങ് സ്റ്റാർ.
സാറുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കോൾ കൊടുക്കുമ്പോ പാട്ട് പാടണമെന്ന്.
ഇണങ്ങി പിണങ്ങി തിരിഞ്ഞു കിട്ടി നിന്നെ
അതൊക്കെ സാധിക്കാണ് കേട്ടാ.
കാശ് സോണിലെ അവസ്ഥ ആലോചിച്ച് നോക്കിയൊന്ന്.
കിട്ടി.
എഴുതി വരുന്നത്
സെക്കൻഡിൽ
ആലോചിച്ച് നോക്ക്, ലാസ്റ്റ് വണ്ണില് താഴെ കിടന്ന് എഴഞ്ഞിട്ട് പാമ്പുകൾക്ക് മാളമുണ്ട്.
ഈ ചലഞ്ച് ഒറ്റ ഒറ്റ ട്രൈ ചെയ്താ മതി കേട്ടോ, നടന്നില്ലെങ്കിൽ വിട്ടേരെ.
ഡാർലിംഗ് ഡാർലിംഗ് എനിക്കൊരു ലവിങ് സ്റ്റാർ
ഇനി വേണ്ട, ഈ ഒറ്റ ചലഞ്ച് തീർന്നു. ഇനി അമ്പത് ലക്ഷം അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാലും വേണ്ട ഈ ചലഞ്ചിന്.
റയട്സിന് കംപ്ലീറ്റ് നിർത്തില്ല.
തിരിഞ്ഞു കിട്ടി നിന്നെ എനിക്ക് കിട്ടി.
ഈ ഒറ്റ വട്ടം കൊണ്ട് തീർത്തോ.
പാട് പാട് പാടി, ഇനി എന്തായാലും അനുഭവിച്ചു, ഇനി മുഴുവൻ അനുഭവിച്ചിട്ടുള്ളൂ.
അടുത്ത ഏതത്?
അടുത്ത പാട്ട് നോക്കിയാണ്,
സരക്കണ്ണൻ
പാട്ട് നോക്ക്.
അല്ലാതെ നിർത്തിയല്ലേ.
സരക്കണ്ണൻ ഞാൻ ഇട്ട മാർക്കിലോട്ട് വരട്ടെ.
ആ എവിടെയൊക്കെ പോകുന്നു.
പഴയ പാട്ടൊക്കെ പാട്.
ഏ മലയാളി മലയാളി മൃഗം
അല്ല
എലേലേ എലേലേ എലേലേ
എല്ലേ
സരക്കണ്ണൻ എന്റെ മാർക്കിലോട്ട് വരാവോ?
എലേലേ.
അതെ
ആ തനനന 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 ആ
താനാ
ഇതേത് പാട്ട്?
അയ്യോ
ആ ലലലലലലലലല.
ചന്ത പൊടുന്നു.
ഓ അതാർന്നാ
ആ പാട്ടാണ്
ചേച്ചി, ചന്ദനമയങ്ങും സന്ധ്യകളുടെ പാട്ടാ.
ചാന്ത് വിടഞ്ഞൊരു ചന്ദ്രൻ മാനത്ത്.
ചാന്തുടൻ സൂര്യൻ മാനത്ത്.
ചന്ദ്രനല്ലായിരുന്നാ?
ആരോ ഒരു ഒരു വലിയ പാട്ടുണ്ട്.
വേറെയുണ്ട്. ഉം. ആ
ആ
ഏ
ലലലാ. ആ
അതേത് പാട്ടാ?
ആ.
ആളുണ്ടോന്നൊരു ഡൗട്ട്.
സേറ, നീ പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ?
ചേച്ചി കമന്റിൽ ഒരു പാട്ട് എടുക്കും ചേച്ചി. ആ പ- അത് പൊന്നെ പൊന്നമ്പിളി നിന്നെ കാണാൻ കണ്ണിയോ
അത് പാടി, അത് പാടി.
പാടിയതാ.
കാണാൻ കണ്ണീരാണോ എന്നാ?
തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ,
എടേ വാ, തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
കാണാൻ
സക്കീറേ.
കുടിച്ച കള്ളൊന്നും
കണ്ണായിരം.
ആ വാ വാ.
പറയില്ലടാ, കുതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ളൊന്നും പറയില്ലടാ.
പറയില്ലടാ, കൊച്ചു കള്ളമൊന്നും പറയില്ലടാ.
ചിദംബരം പാവം.
കള്ള കള്ള കൊച്ചു കള്ള നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാ.
കാണാൻ എന്തൊരു സ്റ്റൈലാണ്. അത് മെന്നിയാണ്, മെന്നിയാണ് വന്നപ്പോ മെന്നിന് വേണ്ടിട്ട്.
സ്റ്റൈലൻ ചെക്കനെ കണ്ടപ്പോൾ തന്നെ പുള്ളിന്റെ ഉള്ളിൽ
ഓ ചെക്കനെ വിളിച്ചു പോയി, മെന്നിയാണല്ല.
അവിടെ പോയി, അവിടെ പോയി.
ലവാണ്.
അവിടെ പഠിച്ചു, അവിടെ പഠിച്ചു.
പഴയ പാട്ടാണ്. എന്തൊരു സംഭവത്തില്.
വണ്ടി വണ്ടി
അവിടെ വണ്ടി
വണ്ടി വണ്ടി വണ്ടി
ഓഫാക്കി
വണ്ടി ഓഫ് ചെയ്തേ.
ഓഫാക്കി, ക്ലോസിൽ നിർത്തി.
കോഴി മുളക് അരച്ച് കറി വെച്ചിருக்கு, ചരക്ക് വെച്ചിருக்கு, എടുത്ത് വെച്ചിருக்கு, വറുത്ത കോഴി
പറയ്. ഓ നൈസ്. എവിടെ കാണുന്നില്ലടേ.
എടാ എന്റെ ഗെയിം ക്ലോസ് ആയി പോയി.
മുളക്
എടാ കൊല്ലടാ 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 വേഗം. രണ്ടുപേരും നോക്കാണ്,
എടാ ദേ ഇപ്പറേ
എവിടെ
രണ്ടുപേരും നോക്കാണ്,
രണ്ടുപേരും ഞാൻ രണ്ടുപേരും ചത്ത് ഫിനിഷായില്ല.
രണ്ടുപേരും നോക്കാണ്. എന്റെ ഗെയിം ക്രാഷ് ആയി പോയി.
പക്ഷെ ഫിനിഷായി.
എവിടെ എവിടെയാണോ?
എളുപ്പമാ.
അയ്യോ
എവിടെയാണ് എനിക്ക് അറിയത്തില്ല.
സെറാ പോയി ചാവല്ലേ, സെറാ ചാവല്ലേ.
രണ്ടുപേരും ഓപ്പണിൽ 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 നിങ്ങൾക്ക് കാണാം.
കിന്നരഗാനം മൂളി ഒളിക്കും കുയിലിന് വേണ്ടി പാടാം.
റബലിന്റെ ഇവിടെ ഒന്ന് കാണാൻ പറ്റുമോ?
പാട്ട് കേട്ടിട്ട് ഗെയിം.
ആ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അവനെ കാണാം.
അമ്പിളിവാനം നിലാവേ പോലെ ഒരു കുമ്പിളിൽ നിറയെ പൂവുകൾ മുത്തുകൾ നാനനനാനന വീട്ടാ.
പക്ഷെ അമ്മ രണ്ടുപേരും ചത്തല്ല.
നടുക്കന്മാര് പോണു.
കൈകൾ വാരി നിൽക്കാം.
വണ്ടിയിൽ ചാടി ചത്താണോ ഇനി അത്?
അല്ല വെടിവെച്ചിട്ട് ഞാൻ രണ്ടുപേരെ.
പറയാതാരോ അറിയണ്ടോ
അല്ല അമ്മാര് ചത്ത്.
ആണാ?
അറിയുന്നിൽ പോകാമോ ഇനി
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു വണ്ടിയില്, അത് പറ.
മൂന്ന് പേര്.
ഇല്ലല്ല, മൂന്ന് പേരുണ്ടായിരുന്നു.
തത്തമ്മേ ഓ
അവന് വീണി എത്താൻ മൂന്നത്തമ്മല്ലോ.
ആ മൂന്നത്തെ വീണ് എത്തുന്നു തോന്നുന്നു. അപ്പൊ തന്നെ കില്ലും വന്നു നിനക്ക്.
കിന്നരഗാനം മൂളി
ആ വണ്ടി ചാടി ഇറങ്ങി കാണും.
നോക്കട്ടെ മാച്ച് ലോഗ്.
കുയിലിന് വേണ്ടി പാടാ അമ്പിളിമാനെ തമ്മിൽ ഓ
അയ്യോ മറ്റേ ചാടി ചത്തടാ,
എടാ എനിക്ക് ഗെയിം
ഒരു കുമ്പിളിൽ നിറയെ പൂവുകൾ മുത്തുകൾ നാനനാനന വീട്ടാ.
ചാടി ചത്ത്.
കൈക്കുമ്പിളിൽ വാരി നൃത്തം വെക്കാം നൽകാം. ഏതേതോ രംഗത്തിന്റെ ഓലക്കുൽനോട്ടിൽ മാനം
ഇതോടെ എസ് എം എ കണ്ണൂർ യൂണിറ്റ് പിരിച്ചു വിട്ട്.
അണ്ണാ അടുത്ത വണ്ടി
രക്ഷിക്കണേ രക്ഷിക്കണേ പ്ലീസ്.
മരത്തി കിട്ടി, മരത്തി കിട്ടി.
ഈ ചലഞ്ച് സ്പോൺസർ ചെയ്ത അക്കീത് സ്നൈമർ.
കൊച്ചിനെ മരത്തി കെട്ടി.
അക്കീത് സ്നൈമറിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി മേലൽ ഇനി മേലൽ തീർത്ഥ ചിന്തകൾ തരരുത്.
ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി
ഗെയിം വരെ പാട്ട് കേട്ട ഗെയിം വരെ ക്രാഷായി.
പൂക്കൾ ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ ഇടവേല
ഇടവയിലല്ല കാപ്പില്ല് അപ്പുറത്ത് അവിടെ പരവൂര് ആ ഏരിയയിലുണ്ട് ഇടവയില് അവളുടെ.
മേഘമായ കനവിൽ താളമായ എന്നാത്മാവിൽ
ലെവൽ ടു ഹെൽമെറ്റ് കിടപ്പുണ്ടോ ഗൈസ് എവിടെയെങ്കിലും?
ഞാൻ ഇവിടെ ചാവാൻ കിടക്കാണ്.
നെഞ്ചിലാരും മുന്നിലാരും
ലെവൽ ടു ഹെൽമെറ്റ് അവന്റെ.
കിട്ടിയാണോ? Thank you.
നാണം പോലിന്നാളിൻ
കുറച്ച്
എടുത്തത് മാറിപ്പോയി.
വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി തിളങ്ങി
റെഡ് ഡോട്ട് വരാനുണ്ടോ? റെഡ് ഡോട്ട്
ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ
റെഡ് ഡോട്ട് ഇല്ലാണോ? ഫോളോ ഉള്ളൂ.
റെഡ് ഡോട്ട് ഉണ്ടോ?
ഇളവേലായി.
റെഡ് ഡോട്ട് കോമ്പൻസേറ്റർ ഉണ്ടോ? വേണോ?
വാ
ആ അവിടെ ഉണ്ട്. കോമ്പൻസേറ്റർ ഉണ്ടോ എനിക്ക്? ഓ ആര്?
റീകോൾ റീകോൾ മേലെ റീകോൾ മേലെ.
മാഗ് വേണോ? മാഗ് എവിടെ?
വണ്ടി വണ്ടി വണ്ടി.
മാംഗല്യം തന്തുനാനേന.
ഓ എവിടെ കൂടെ പോണം? ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്. അതാ അതാ
ചേച്ചി മുത്തേ പൊന്നെ പിണങ്ങല്ലത്.
പാട്ട് കേട്ടിട്ട് റെബലിന്റെ ഭ്രാന്തായി എന്റെ.
ഈ അടുത്ത മുത്തേ പൊന്നെ
ഇളനെഞ്ചിലും കൈകളിൽ
ഇതേമാതിരി മേലത്തെ കോമ്പൗണ്ട്സ് കയറി.
വാ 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 വാ.
എങ്ങനെ വണ്ടി ഉണ്ടോ നമുക്ക്?
കേറ് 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 കേറ്.
പഴമിഞ്ചിലം കൈകൾ നീ ഒരു നിസ്വരം
എന്നെ മാർക്കിൽ കുത്തിന്നോ അണ്ണാ?
വെയിലുള്ളവനാണ് ഈ മന്ദാരത്തിൽ മനസ്സ് കൊഴിഞ്ഞൊരു മോ
ഉം, ഉം,
തപസ്
S F A Wayanad.
ശലഭം പോലെ
ഉം, ഉം.
വേനൽ പുഴയിൽ തെളി പുഴകി നിലഞ്ഞീരൂപം
പുഴുങ്ങിയ
ഇലകളിൽ പൂക്കളിൽ ഇളവേലി ഇടവേ
ഇതാരിത്?
പറഞ്ഞു.
ഇത് മുത്തേ പൊന്നെ പണങ്ങല്ലേ?
മുത്തേ പിണങ്ങല്ലേ എന്ത് ചെയ്തു ഞാൻ എന്തിനു പെണ്ണേ നിനക്കിന്ന്
ഉം, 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 ഉം.
അണ്ണാ മിനി വെച്ചടിച്ച്.
എന്തൊരു അടി.
നീ എന്നെ കരഞ്ഞില്ലേ രാവിന്റെ മാറിൽ മയക്കം
എവിടെ പോയി ഇപ്പൊ?
സെറാ ഓപ്പണിംഗ് കൂടെ ഓണല്ലേ? എനിക്കിപ്പോ കിട്ടി.
കൊള്ളുമ്പോൾ നീയല്ലോ കനവാകെ. പകലിന്റെ മടിയിൽ മിഴി തുറന്നാൽ രാവിന്റെ മറവിൽ നിൻ പൂരം മെല്ലെ മെല്ലെ മുത്തത്തിൽ പറഞ്ഞാൽ നീ എന്റെ നിഴലും രാവിന്റെ പകലും ഞാനാ.
സാറേ, ഡ്രിങ്കും കൂടെ ഉണ്ട് ഡ്രോപ്പിനെ സാറാ.
മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്നോടിഷ്ടം ചെയ്തു ഞാൻ.
ഇല്ല, റൂഫിലുണ്ട് അയാളെ.
നിർത്തല്ലേ നിർത്തല്ലേ.
പാട്ട് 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 പാട്ട്.
തൊണ്ട പോയി.
ആ.
ഈ വിൻഡോയിലായിരുന്നു ലാസ്റ്റ് സീൻ.
ബോൽ ചൂടിയാ
അണ്ണാ അണ്ണാ സെറ ചേച്ചി ഫിനിഷ് ആക്കിയ നൂറ് ജീപ്പ്.
ഉം, ഉം,
ബോൽ കങ്കണ
ബല്ലെ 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 ബ- ബല്ലെ ചേച്ചി ബല്ലെ.
तेरे बिन जियो मैं लगता मैं भी मर जावा लज्जा लज्जा
ഉം, ഉം, ഉം.
लज्जा लज्जा लज्जा.
ലജ്ജ തോന്നുന്നുണ്ട് എനിക്ക് ഇത്തിരി. എന്തിനു ഞാൻ ഇതൊക്കെ ചെയ്തത്? S F I Kottakkal wing dismantled അടുത്തത്.
hi hi मैं मर बाना मर माना.
കൊറേ ഡിസ്പാൻഡിലായി, ഇനി രണ്ടൂന്നും കൂടെ ഉള്ളു.
ചെറ തീർന്നു.
बस मैंने माने
എവിടെ ഹെൽമെറ്റ് കിടപ്പുണ്ടാ?
ഇവിടെ ഉണ്ട്. എപ്പോഴും സ്റ്റിൽ പീക്ക് ഇടുന്നുണ്ടോ?
ഹെൽമെറ്റ് ഉണ്ടാന്ന് വെച്ചപ്പോ സ്പീക്ക് ഇടുന്നുണ്ടെന്നാ.
रिश्ता
ഇല്ല ഇല്ല ഇല്ല, ഹെൽമെറ്റ് ഇല്ല, പീക്ക് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, പീക്കിടുന്നുണ്ടെന്ന്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ओ
പയ്യെ കളിച്ചാ മതി, പതിമൂന്ന് പേരുള്ള.
तेरे दुनिया कोई जाना मुझे रूप शारा नहीं आया मुझे आ रिश्ता माना ना ना.
അടി ഇത്തിരി പെശ കടിയല്ലേ.
ഒരു ഒരു മിനി ഫുൾ അപ്ഗ്രേഡ് ഉണ്ട് കേട്ടോ അവിടെ.
എത്രയോ
പ്രയോജനമായി നിന്നെ ഞാൻ തേടുന്നു.
ഞാൻ കൊടുത്തിട്ടാണോ ഞാൻ
അണ്ണാ കൊടുത്തു കേട്ടോ അവന്.
അവൻ്റെ ഹെഡ് എന്തരാണ് കിട്ടിയത്.
ഒരെണ്ണം കൊടുത്തു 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 കണ്ടു കണ്ടു കണ്ടു. നീ ഇതെല്ലാം കാണുന്നുണ്ട്.
അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ.
എന്നെ ഒന്ന് രക്ഷിക്കൂ.
സാർ എവിടെയെങ്കിലും ലൈറ്റിന് ഹെൽമെറ്റ് കിടപ്പുണ്ടോ?
ദൂരത്തീരങ്ങളോ ഓർമ്മ
ഈ മാച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഒരു രൂപ തിരിച്ചയക്കും, അപ്പം ഞാൻ വരാം.
സാന്ദ്രമായി. ആ
അതൊരു ആ
അല്ല, ഈ താഴെ
എത്ര രൂപ പുള്ളി അയച്ചേ?
കഴിഞ്ഞു എന്നറിയാനാണ്.
നൂറ് നൂറ് നൂറ്
ഞാൻ തേടുന്നു.
ആന്നാന്ന്.
പുസ്തകമങ്ങനെ തിന്നുമടുത്ത് മസ്തിഷ്കത്തിൽ ചിതലായി മൊത്തം പേർക്കും ഭ്രാന്തായി.
പലവട്ടം കത്തുന്നു.
വില്ലത്തി
അത് സത്യം.
സാറേ സാറേ സ സ സ
ഇച്ചിരി മിച്ചറും ചിപ്സും തരാറുണ്ടോ?
ഇത്ര കിട്ടോ? ഇതെന്താ ഞാൻ ബേക്കറി
സാരേ
അമ്മര്
നടത്തുന്നു.
ഗാമ
സോണോട്ടായ
ആ
അമ്മര് കുറച്ച് സോണോട്ടായ കേട്ടോ.
അവൻ തന്നെ വീണ്ടും നോക്കിട്ടുണ്ണാ.
ഉണ്ട് ഉണ്ട്.
ചേച്ചി അത്
മേഘരാഗ വിരളിൽ തൊട്ട മേഘം പൂത്തരാഗം രാഗം
നിങ്ങളെ വണ്ടിയുടെ നമുക്ക് മുകളിൽ കയറണം. നിങ്ങളെ വണ്ടിയുടെ എന്നിട്ട് മുകളിലോട്ട് കയറും.
സാറേ വണ്ടി എടുത്തേ.
പൂവിതാനം
റിങ്ക് കിടക്കുന്നു സാറേ.
തൊട്ട ഏതോ പുഷ്പഗാനം.
ഓക്കെ.
ആളുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ.
വണ്ടിയുടെ വണ്ടി എടുത്ത് മുകളിൽ പോ.
സൗണ്ട്.
ഓ ആണ്ടവ ഒന്ന് പാടുവന്ന്.
ആരിപ്പോ പാരച്യൂട്ടിൽ ഇറങ്ങിയേ?
എവിടെ
കോക്ക കോക്ക കോക്കാക്കുള്ളിൽ കൊര കൊര മന്തി ചൂത്താനു
എനിക്ക് തോന്നിയാണോ? പൊക്കെ പൊക്കെ സെറ സെറ പുറകിന്ന് ആരോ പാരച്യൂട്ടിന്റെ പടം കാണിച്ചെനിക്ക്. ആളുണ്ട് ആളുണ്ട്, പുറകിൽ ആളുണ്ട്.
കാതോ കരകര മന്തി
ഓഫാക്കോ
അണ്ണാ
എവിടെ എവിടെ?
വണ്ടി.
ഒരുത്ത ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഞാൻ പറഞ്ഞോ വണ്ടി ഓഫായിക്കോ.
ഉ അണ്ട മാമ ഉ അണ്ട മാമ
ഇനിയിപ്പോ വണ്ടി ഓഫായിക്കോ. ബൈ ഫുട്ടോ റീകോളായേ.
റീകോളടേ ഇവിടെ ഉണ്ട്.
ദൈവമേ ഞാൻ ചാവും ഈ സൗണ്ടിന്റെ ഉറപ്പ്.
ഉ അണ്ട മാമ ഉ ഉ അണ്ട മാമ.
ഇവിടെ ഒരുത്ത ഇറങ്ങി കേട്ടോ.
ആളല്ലേ?
ഉം.
നമ്മളെ വീട്ടിലൊരുത്ത ഇറങ്ങി അണ്ണാ.
അതെ ഇവിടെ ആളെ ഇവിടെ ആളെ ഇവിടെ ആളെ.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമെന്നീ വന്നത്.
പിന്നെ ഓക്കെ എൻ്റെ കൂടെ വരുമോ?
വരുന്നു വരുന്നു വരുന്നു. ഇച്ചിരി ഡിസ്റ്റൻസിലാണ്.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമെന്നീ ഞങ്ങൾക്ക്.
ഫ്രണ്ടിലെ ഇല്ലത്തെ ഒരുത്തനേ ഉള്ളൂ ഒരുത്തനേ ഉള്ളൂ. മരത്തിന്റെ ഇട മരത്തിന്റെ ഇട കറുത്ത മരത്തിന്റെ വെക്കില് റിവൈവ് ചെയ്യുമ്പോ
ഓ താഴെയാടാ.
ഒരുത്ത ഒറ്റ ഒരുത്തൻ.
മരത്തിന് ഇപ്പൊ ഒറ്റ എവിടെ? റീല് റീല് എന്റെ മാർക്കില്.
എവിടെ?
എന്നെ തോട് എന്നെ തോട് എന്നെ തോട്.
കഞ്ചി കഞ്ചി തോട് തോട് റബലെ തോട്.
ശിവാജി ആക്ട് ജില്ലാ ഓർഡർ
ഞാനാണോ എടുത്തവൻ? അല്ല,
സ്മോക്ക് ഇട്ടോ ഒരു സ്മോക്ക് ഇട്ടാടാ. ഇല്ലല്ലേ?
സറ സറ സറ.
ഇത് ഓപ്പൺ അല്ലേ വില്ലത്തി?
ഇല്ല വേറെ പറഞ്ഞില്ല.
ഓ ബാക്കിലെ ആള് തോന്നോ അവിടെ ആള് ആള് സ്മോക്ക് ഇട്ടിട്ട് അതാണ് പറഞ്ഞ. ആര് കേക്കാ സ്മോക്ക് ഇടാൻ ഞാൻ പറഞ്ഞു.
ഏ
പൂങ്കോഴി പോടുക. കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
ഇല്ല, മാച്ച് കഴിഞ്ഞിട്ടില്ല, മാച്ച് കഴിഞ്ഞിട്ടില്ല, മാച്ച് കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ മാച്ച് തരുന്നവരുണ്ട്.
താനാനേ താനാനേ തനി നാനാനേ താനാനാനേ.
ആ, അതാരുടെ തൊപ്പി തെറിച്ച് എന്റെ കാല് വീണേ. അയ്യോ അത്തൻ.
കുറച്ചുകൂടെ സർവേ സർവേ
അയ്യോ അയ്യോ വീട്ടിൽ കെട്ടി ആൾ.
പൂങ്കാന കാലമോ കണ്ണിലെ.
ആ ത്രീ എത്തി, ത്രീ എത്തി, ത്രീ എത്തി. മതി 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 മതി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലത്തി ഇവനാ ലാസ്റ്റ് ഇറങ്ങിന്ന് പറഞ്ഞ ഇല്ലത്തി ഒരുത്തൻ.
ഒരുത്തനല്ല, രണ്ടുപേര്.
യു- രണ്ടുപേരും ഇറങ്ങി ഇല്ലത്തി അവിടെ.
എന്റെ അമ്മോ,
ഞാൻ ഇറങ്ങുക.
ആ ചലഞ്ച് കൊടുത്ത ആരാത് ഇങ്ങനെ ചോദിക്കട്ടെ.
അത് ചാവുമ്പോഴും നോക്ക് വീഴുമ്പോഴും മാത്രം ഒരു പ്രത്യേക ഒരു ടോൺ കയറ്റി തുടക്കം ഒരു പാട്ടുണ്ട് കേട്ടോ. ആര് സ്മോക്ക് ഇടാൻ പറഞ്ഞ അങ്ങനെ തിന്നു മടുത്ത് ആ ഒരു ടോൺ ഉണ്ടായിരുന്നു.
അയ്യോ.
അയ്യോ.
ഒന്നും ചെയ്യാത്ത കളിയാ ഞാൻ ഞാൻ ഒന്നും ചെയ്യാത്ത കളി.
അവനിറങ്ങിയാ?
ഞാൻ ഇറങ്ങുന്നടാ. ഞാൻ ഇന്ന് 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 വെറുത്ത് ഞാൻ.
എന്റെ അമ്മോ.
ബൈ.